ഇവിടെ ഒരാൾ നല്ല ഡാൻസൊക്കെ കളിച്ച് നല്ല സ്റ്റൈലിൽ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? കോഴിക്കോടുകാരുടെ സ്വന്തം പാരഗണിലേക്ക്. പാരഗണിലേക്ക് പോകുന്ന ആ ടേൺ എടുത്തു കഴിഞ്ഞാൽ റൂട്ടിൽ നിറയെ ആൾക്കാരാണ്. എല്ലാവരും പാരഗണിലേക്കുള്ളതാണ്. കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ, കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന വേറെ കുറേ ആൾക്കാർ. എന്തായാലും ഭയങ്കര ക്രൗഡഡാണ്. കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയാൽ നമ്മുടെ ഫാമിലി എ സി ഡൈനിങ് ഏരിയൻ്റെ വെയിറ്റിംഗ് ആണ് ഈ കാണുന്നത്. അങ്ങനെ ബാക്കിലാണ് നമ്മുടെ പാർക്ക് കാർ പാർക്കിംഗ് വരുന്നത്. ഇവിടെ ഇറങ്ങി നമുക്കവിടെ ഫ്രണ്ടിൽ പോയാൽ നമ്മൾ എത്ര ആൾക്കാർ കഴിക്കാനുണ്ടെന്നും പേരും കൊടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യാം. ഫ്രണ്ടിലായിട്ട് കുറച്ച് ജ്യൂസൊക്കെ വെച്ചിട്ടുണ്ട്, ലൈം ജ്യൂസ്. വെയിറ്റ് ചെയ്ത് ദാഹിക്കുമ്പോൾ കുടിക്കാനായിരിക്കും. പിന്നെ മെനു കാർഡിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചു, സൗകര്യം പോലെ ഇരുന്ന് പഠിക്കാമല്ലോ. അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ നീണ്ട ഒന്നര മണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഉള്ളിലോട്ട് കയറി അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അത് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തതാണ് ഈ പാണ്ടൻസ് ചിക്കൻ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ബട്ടർ ഗാർലിക് പ്രോൺസ്. പിന്നെ മോക്ക് ബിരിയാണി ഫാനാണ്, അവൾക്ക് ബിരിയാണി. ബിരിയാണീൻ്റെ കൂടെയുള്ള അച്ചാർ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ആ പച്ച ചമ്മന്തി എൻ്റെ ഫേവറേറ്റാണ്. അങ്ങനെ മോക്ക് ബിരിയാണി കൊടുത്തു. ആ സമയത്ത് നമ്മൾ സ്റ്റാർട്ടേഴ്സ് സ്റ്റാർട്ട് ചെയ്തു. പാണ്ടൻസ് ചിക്കൻ നല്ല സോഫ്റ്റ് നല്ല അടിപൊളി ചിക്കനാട്ടോ. അതിങ്ങനെയൊക്കെയാണോ ഓപ്പൺ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. അതിൻ്റെ കൂടെ ഒരു കുറച്ച് സ്വീറ്റ് ആൻഡ് സ്പൈസി ഒരു നല്ലൊരു ക്ലിയർ ഒരു ഡിപ്പുണ്ട്. നല്ല ടേസ്റ്റാണ് അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ. പിന്നെ നെക്സ്റ്റ് നമ്മുടെ ബട്ടർ ഗാർലിക് പ്രോൺസ്, ഇതും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഓർഡർ ചെയ്തിരുന്നത് കടുക്കയാണ്, കല്ലുമ്മക്കായ. അതൊരു തവ ഫ്രൈ. അതിൽ ആ ഓനിയൻസൊക്കെ ഭയങ്കര നല്ല ബ്രൗണായിട്ട് നല്ല നല്ല കാരമലൈസായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതും അടിപൊളിയായിരുന്നു. ആ സമയത്ത് നമ്മുടെ മെയിൻ ഫുഡ് വന്നു. നമ്മൾ ഓർഡർ ചെയ്തത് നൂൽ പൊറോട്ടയും പിന്നെ Paragon സ്പെഷ്യൽ വെള്ളയപ്പവും പിന്നെ fish mango curry. Fish mango curry ഇവിടെ ഭയങ്കര ഫേമസ് ആണല്ലോ. നല്ല ക്രീമി ആയിട്ടുള്ള അതിൻ്റെ ഗ്രേവി, അത് മാത്രം മതി ഫുഡ് കഴിക്കാൻ.
നമ്മൾ ആഗോലീൻ്റെ ഫിഷ് മാംഗോ കറി ആയിരുന്നു പറഞ്ഞത്.
നല്ല അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി ഫിഷായിരുന്നു കേട്ടോ. അതും വെള്ളപ്പവും പൊറോട്ടയൊക്കെ കൂട്ടി നല്ല ലാവിഷായിട്ട് ഫുഡ് കഴിച്ചു. ഇതാണ് നമ്മുടെ ടേബിളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡെസേർട്ട് ഓർഡർ ചെയ്തു. ഇത് കാരമൽ കസ്റ്റാർഡ് പുഡിങ്ങും പിന്നെ ഇളനീർ പുഡിങ്ങും. നല്ല അടിപൊളിയായിരുന്നു. ഇളനീർ പുഡിങ്ങാണ് കുറച്ചും കൂടെ ഇഷ്ടമായത്. മോള് നല്ല ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ജെല്ലി എന്നൊക്കെ പറഞ്ഞ് കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കോഴിക്കോട് വരുന്നവരൊക്കെ ഒന്ന് പാരഗണിൽ വന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. Okay, bye.